ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം. ആലു പൊറോട്ട ബാക്കി വന്ന് ചേട്ടൻ കഴിച്ചോണ്ടിരിക്കുന്നു.
ആ വെള്ളം തന്നെ തൊട്ടെ. അത് പോട്ടെ, ഇറങ്ങാനത് നല്ലതാണ്, ബെസ്റ്റാണ്.
തണുത്തിട്ട് ആവശ്യമില്ല കേട്ടോ. ദൈവമേ, ഇവിടെ തണുപ്പുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ?
ആലപ്പുഴയ്ക്ക് ഭയങ്കര ഉപ്പ്.
ആ ചില സ്ഥലത്ത് ഉപ്പുണ്ടായിരുന്നു.
ആ.
ലാസ്റ്റ് എന്തായാലും ഉപ്പുണ്ടായിരുന്നു.
എനിക്ക് തണുക്കുന്നു, തണുക്കുന്നു. സമയം 12:45. ഞങ്ങൾ ബാംഗ്ലൂരിൽ ചെറിയൊരു വഴി തെറ്റി. എയർപോർട്ടിലേക്ക് എന്താ പറയുക, നമ്മൾ ഹൈദരാബാദ് റോഡിൽ തിരുവനന്തപുരം വരെ എയർപോർട്ടിലേക്ക് കയറിപ്പോയി. അങ്ങനെ അവിടെ കിടന്നൊരു 15 മിനിറ്റ് വട്ടം കറങ്ങി. ഏതാണ് അവസാനം ഇപ്പം നേരാ വഴിക്ക് എത്തി അല്ലേ?
ആ, കറക്റ്റ് റോഡിലേക്ക് എത്തി.
അപ്പോൾ ഒരു ചെറിയ സെക്കൻഡ് അശ്രദ്ധ എത്രത്തോളം നമ്മളെ വിഷമിപ്പിക്കുന്നുള്ളതാണ്. ഏകദേശം 2 ടോൾ ബൂത്ത് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 20 മിനിറ്റ് വണ്ടി എക്സ്ട്രാ ഓടുകയും ചെയ്തു.
ആ, അതെന്ത് ചെയ്യും നമ്മുടെ ഇതിന്റെ അതിവിടെ ഫ്രണ്ടിലുണ്ട്.
Now it's okay. ഏതാണെങ്കിലും യാത്ര തുടരുന്നു. ദാ വാഹനം വഴിക്കൂടെ പാഞ്ഞു പോയിക്കൊണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ അതിൻ്റെ സർവീസ് റോഡിലാണ് ഉള്ളത്. മെയിൻ റോഡിൽ കയറാൻ പോകുന്നു. നല്ല തണുപ്പുണ്ട് പുറത്ത്. സമയം 2:45. യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഇവിടെ സൈഡിൽ ധാബ കണ്ടു. ആ ധാബ കയറി ചായ കുടിച്ചാന്ന് ചിന്ത.
ഇത് ശരി, ധാബയൊന്നുമല്ല, ഇത് ചെറിയ നമ്മുടെ തട്ടുകട.
ആ തട്ടുകട
ഇത് ചെറുത്
തട്ടുകട പോയി ചായ കുടിക്കാൻ ആഗ്രഹം. സമയം 2:45. ഇനിയുമുണ്ട് ഏകദേശം 10 മണിക്കൂറും കൂടെ യാത്ര നമുക്കുണ്ട്.
ഇറങ്ങിപ്പോകുമല്ലേ?
650 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള ഏതോ വഴിയിൽ, അല്ല ഹൈദരാബാദിലേക്കുള്ള വഴിയിൽ ഏതോ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയാലും ഷജേട്ടാ വേണമെങ്കിൽ നമുക്ക് ഒരു 5 റെസ്റ്റ് എടുക്കാം വേണമെങ്കിൽ. ആ ചായ കുടിക്കാം.
നമുക്കേ ചായ കുടിക്കും.
മുകളിലെങ്ങനെ അർദ്ധചന്ദ്രൻ നിൽപ്പുണ്ട്, താഴെ ധാബ. അവിടെ ഒരു നായി അവൻ കുറച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സിനിമ, ഒരു ഇംഗ്ലീഷ് സിനിമയിലെ നടനെ പോലെ സുന്ദരനായ ഒരു സായിപ്പ് ഉണ്ട് അവിടെ. അത്തായി ഒരു ചായ കുടിക്കുന്നതാണ്. അവിടെ ചായ കുടിക്കുക. എനിക്ക് ചായ ഇല്ലേ? കാപ്പിയാ? കട്ടണ പാല പാൽ കാപ്പി കാപ്പി ഉണ്ട്. കോഫി ഉണ്ടോ?
ഞാൻ എടുത്തു മൂന്ന് ചായ വന്നു.
അതല്ലേ, ഓക്കെ ഓക്കെ.
ചൂടാണേ, ചൂടാണേ.
ആ ചൂട് ചായ. ഇവിടെ കോഴി ഇങ്ങനെ സുന്ദരനായ ഒരു കോഴിയെ കെട്ടിയിട്ടുണ്ട് അവരുടെ. ചെറിയ കടികളൊക്കെ ഉണ്ട്.
ഇങ്ങനത്തെ കോഴിയൊക്കെയാണ് അല്ലേ? ഇങ്ങനത്തെ കോഴിയൊക്കെയാണ് കെട്ടിയിടുന്ന ഉചിതം.
ഓ ശരി, നേരം എടുത്തല്ലേ ചേട്ടാ? നേരം വെളുക്കാനാവുന്നേ ഉള്ളൂ കേട്ടോ. 3 മണിയൊക്കെ ആയുള്ളൂ. സുന്ദരനാവൻ കണ്ടില്ലേ, സുന്ദരൻ കോഴി. ഹാ ഹാ ഹാ, തണുക്കുന്നു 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 തണുക്കുന്നു. നാക്ക് പൊള്ളി കേട്ടോ ചായ കുടിച്ചിട്ട്. ആ എൻ്റെ നാക്ക് പൊള്ളി. ഇത് ചൂടാ.
നമ്മളെ ഇങ്ങനെ ഊതി ഊതി മറ്റേ മോഹൻലാൽ സിനിമ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്നതാണ് ഇഷ്ടം.
ചോദിച്ചു ചോദിച്ചു ഊതി ഊതി കുടിക്കുക. അതെ അതെ, നല്ല ചായ കേട്ടോ. ഇത് അതായത് 100 മില്ലി ഉള്ളെങ്കിലും നല്ല ചായ അല്ലേ, ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയ എന്താ പറയുക, 100 മില്ലി ചായ, പക്ഷെ നല്ല അതീവ രുചികരമാണ്. നല്ല മധുരമുള്ള നല്ല ഒരു ചായ കുടിച്ചു, ഫ്രഷായി. അപ്പോൾ ഇനി ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം 3 മണിയായി. പിന്നെ ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്യുക, അതിനുശേഷം വണ്ടി സൈഡാക്കുക എന്നാണ് ചിന്തിക്കുന്നത്. ഒരു 2 മണിക്കൂർ ഒന്ന് കിടക്കുക. ഒരു 4 മണി തൊട്ട് 2 മണി വരെ, 4 മണി തൊട്ട് 6 മണി വരെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് യാത്ര തുടരാമെന്നാണ് ഇപ്പോൾ മനസ്സിൽ കാണുന്നത്. വിദൂരതയിലേക്ക് അങ്ങ് നീണ്ടുപോകുന്ന റോഡ്. ഈ വഴി നേരെ പോണത് ഹൈദരാബാദിലേക്ക്, ഇങ്ങോട്ട് പോണത് ബാംഗ്ലൂരിലേക്ക്. ഇവിടെ ഒരു അമ്പലം കാണാം ഉള്ളിൽ, കണ്ടോ? മുന്നിൽ അതിൻ്റെ ഒരു പുനരുദ്ധാരണ പ്രവർത്തന ഭാഗമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വാഹനം അവിടെയുണ്ട്. ചായ കുടിച്ചു. അല്പം വിറയ്ക്കുന്നുണ്ട് കേട്ടോ, ഉള്ളത് പറയാം. ഒരു 16 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് കാണിക്കുന്നത് ടെമ്പറേച്ചർ. ചൂട് ചായ കുടിച്ചപ്പോൾ ഒരു സുഖം. കാറിനുള്ളിൽ നല്ല കംഫർട്ടബിൾ ആയിരുന്നു, പക്ഷെ പുറത്തിറങ്ങുന്ന നല്ല തണുപ്പ്, നല്ല തണുപ്പ്. അപ്പോൾ ഇനിയുമുണ്ട് മണിക്കൂറുകൾ യാത്ര, ഇനിയുമുണ്ട് 650 കിലോമീറ്റർ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. ഏകദേശം ഇനി 10 മണിക്കൂർ ഇനിയുണ്ട്. നമ്മുടെ വാഹനം ഇതാ കിടക്കുന്നു, SUV 700. സാരഥി വാഹനത്തിന് മുന്നിലേക്ക് കയറിയിരിക്കുന്നു. ഷാജിയേട്ടൻ വാഹനമായി എടുക്കുന്നു. റജിബത്ത അകത്തുണ്ട്.
ഓൾറെഡി
അപ്പോൾ ഞങ്ങൾ വീണ്ടും കാറിലേക്ക് ഒരു മണിക്കൂർ കൂടെ ഡ്രൈവ് ചെയ്യുക, അതിനുശേഷം അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏ സാർ, പറയൂ സാർ.
ആ ശരി,
എന്തോ ഇവിടെ മൊബൈൽ താഴെ പോയായിരുന്നോ?
മൊബൈൽ അവിടെ കിടന്നേ.
അവിടെ കിടന്നാണോ?
അത് ശരി എന്നൊക്കെ പറയും.
അപ്പോ ഷാജിയേട്ടാ റെഡിയല്ലേ?
എന്തോ
ഓ
Good morning. Day 2 അല്ലേ? ഡേ 2 അല്ലേ?
ടാറ്റു മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഡേ 2 ഓക്കെ. ഇല്ല തോന്നുന്നല്ലേ? സമയം 7 മണി.
ഉടുപ്പ് മാറിയോണ്ട് മനസ്സിലായില്ല ഡേറ്റ്.
അതെ അതെ. രാത്രി പറഞ്ഞ പോലെ നല്ലൊരു എന്താ പറയുക ഇവന്റ്ഫുൾ ഡേ നൈറ്റ് ആയിരുന്നു. ഞാനിന്ന് പറഞ്ഞില്ല കേട്ടോ, വേറെ കാര്യം. എനിവേ എന്താ പറയുക, ഞങ്ങളൊരു പറഞ്ഞ പോലെ ഒരു 4:45 ആയപ്പം ഒന്ന് റോഡ് സൈഡ് വണ്ടി സൈഡാക്കി.
4:45, 3:45.
മൂന്നേ മുക്കാല്.
സോറി,
3:45.
അതെ, കുറേ നന്നായി ഡ്രൈവ് ചെയ്തു.
അത് ഓവർ.
ഒരു 3:45 വണ്ടി സൈഡാക്കി. 1 അവർ ഒന്ന് റെസ്റ്റ് എടുത്തു. ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, 1 അവർ റെസ്റ്റ് എടുത്തു. വീണ്ടും തുടങ്ങി, ഡ്രൈവിങ് തുടങ്ങി. ഇപ്പോൾ സമയം 7 മണിയാവുന്നു. ശരിക്കും ഒരു ടെറൈൻ കംപ്ലീറ്റ് മാറി എന്നുള്ളതാണ്. ഞങ്ങൾ പറയായിരുന്നു, അങ്ങനെ കോഴിക്കോട് നിന്ന് അല്ലെങ്കിൽ വയനാട് എത്തിയപ്പോൾ വയനാടിൻ്റെതായ ഒരു പ്രത്യേക ക്ലൈമറ്റ്. Then നമ്മൾ ഗുണ്ടൽപേട്ട് കർണാടക എത്തിയപ്പോൾ കർണാടകയുടെ ഒരു ഡിഫറെൻറ്റ്, അതിനേക്കാൾ എത്രയോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റിലൂടെ നമ്മൾ ക്ലൈമറ്റും അവിടുത്തെ ഒരു ടെറൈനും ശരിക്കും ഭൂപ്രകൃതിയാണ് വ്യത്യാസം എന്ന് പറയുന്നത്.
ഇവിടെ ഇങ്ങനെ കഴിച്ചിട്ട് വയറ് പോകുന്ന കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്
ഇവിടൊക്കെ താപനിലയിൽ
എന്താ പറയുക,
ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അടുത്ത വേറെ ഉണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്.
അകമൊത്തം പ്രകൃതി മാറുന്നു.
താപനില അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ.
ഇവിടെ നോക്കുകയായിരുന്നു 257 കിലോമീറ്റർ, 257 kilometre straight ആണ് ഒരേപോലെ അങ്ങ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കൃഷിക്ക് വേണ്ടി കറണ്ട് കൊടുക്കാൻ തുടങ്ങും. എല്ലായിടത്തും നമുക്ക്
ഷാജിയേട്ടൻ വളരെ മനോഹരം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
ഡ്രൈവിംഗ് അത് പഠിച്ച് എടുത്ത്.
യെസ്, തീർച്ചയായിട്ടും.
അല്ല, നിങ്ങൾക്ക് ഇരുന്നിട്ട് വിഷമം തോന്നുന്നില്ലല്ലോ?
ഇല്ലില്ല, അതാണ് ഞാൻ
അല്ല, ടയർഡ്നെസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അത് പറഞ്ഞേ.
അതേ ഫീലിങ്സ് ഉള്ളു, അതേ ഫീലിങ്സ് എനിക്കുള്ളൂ.
ആ,
അതല്ലേ
ആ, ഒരു കുഴപ്പമില്ല.
ഒറ്റ സ്ട്രെച്ചില് അല്ലേ?
ആ,
ഈ ഉറങ്ങാതെ വണ്ടി ഓടിക്കുമ്പോഴേ
നമ്മളിപ്പോ ഏകദേശം നമ്മളിപ്പം എത്ര ഷാജിയേട്ടാ?
അങ്ങനെ.
12ഉം 13 14 മണിക്കൂർ അല്ലേ വണ്ടി നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഷാജിയേട്ടൻ തന്നെയാണ് വണ്ടി ഓടിച്ചേക്കുന്നത്. ഏകദേശം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം ഇനിയുള്ളത്
ഞാൻ 450 കിലോമീറ്റർ
എന്റെ
650 കിലോമീറ്റർ ഒറ്റ ഒറ്റ സ്ട്രെച്ച് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്.
പുള്ളി എന്നെ ഓടിച്ചു കഴിഞ്ഞു.
പിന്നെ ഞങ്ങളിങ്ങനെ ഈ പറഞ്ഞ പോലെ ഇരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് ചായ കുടിക്കാൻ ഷാജിയെ വിളിക്കാൻ ഇറങ്ങും. ദാ പ്രജിമത്തായി എടുത്ത് പറയുന്നു.
ഇടയ്ക്ക് ചായ കുടിച്ചിങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ
നമുക്ക് വിശ്രമേ ഉള്ളൂ.
ഞാൻ മാറിയില്ല.
എന്ത് പറയാനുണ്ട്?
ഹായ്, ഒരു പ്രത്യേക അവസ്ഥ.
അതെ അതെ, നിർമ്മാണ അവസ്ഥ എന്ന് പറയാം.
അതെ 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 അതെ,
എന്താ അവസ്ഥ, അത് പറയാൻ പറ്റാത്തൊരവസ്ഥ അവസ്ഥയാണ് ഇരിക്കുന്നത്.
അത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇരിക്കുന്നത്.
അതെ, ഇത്
യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
Hi, good morning.
പറയൂ സാർ.
എന്താ ചോദിച്ചിട്ട് നല്ലൊരു യാത്ര, പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. എന്താ ചോദിച്ചാൽ ഇത്രയും നേരം ഇരുന്ന് കഴിയുമ്പോൾ ഞാൻ ചോദിച്ചു പറ്റ ടയേർഡായി പോകും, ഉറക്കം അളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ മാതിരി, ഫുൾ ഡേ ഉറങ്ങിയ മാതിരി ഒരു ഫീലാണുള്ളത്.
യെസ് യെസ്, സത്യം കേട്ടോ.
അത് ഇത്ര നേരം ഇരുന്നിട്ട് നടുവിനാണെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ ആ ബുദ്ധിമുട്ട് അതൊന്നുമില്ല. നല്ലൊരു സുഖകരമായ യാത്രയാണ് ഇതുവരെ. So far so good.
Yes
വണ്ടിയും കൊള്ളാം.
യെസ്, ഷാജി ചേട്ടൻ അങ്ങനെ കേട്ടോ. അദ്ദേഹം എന്താ പറയുക, ജോലിയിൽ വ്യാപൃതനാണ്, മറ്റതിലുമില്ല. ഷാജി എന്നാലും അങ്ങനെ ഷാജി ചേട്ടൻ ഒരു പക്ഷേ അങ്ങനെ ഇതിനു മുമ്പ് ഇത്രയും ദീർഘം വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദുബായിക്ക് ഖത്തറിൽ നിന്ന് വണ്ടി ഓടിച്ചു പോകുമ്പോൾ, പക്ഷേ അന്ന് ഞാൻ വണ്ടി തനിയേ ഉള്ളൂ കേട്ടോ.
ആ ആ
പക്ഷേ അത് ഇതുപോലെ ഒന്നല്ല, അത് 160 സ്പീഡിലൊക്കെ പോവാം.
കിലോമീറ്റർ. ആ അതെ അതെ അല്ലേ. ആ ഓ 160.
ആ റോഡിൻ്റെ ലിമിറ്റ് 160 ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ സ്പീഡിൽ പോവാം. അപ്പോൾ ആ അത് ഖത്തർ ടു ദുബായ് എനിക്ക് ഒന്ന് രണ്ട് 700 കിലോമീറ്റേഴ്സ് അത്ര കൊണ്ടേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് വേഗം എത്തും. ഇതുപോലെ ടൈം എടുക്കില്ല അല്ലേ? ഉണ്ട്. ആ ആ അതാണ് ഇത് കിലോമീറ്റർ 1000, അതിനേക്കാൾ ഉപരി ടൈം കൊടുക്കുന്നത് പറ്റില്ല.
അപ്പോൾ ഇതതല്ലോ. പിന്നെ ആ സ്പീഡിലൂടെ ഓടിക്കാനും പറ്റത്തില്ലല്ലോ.
അതെ അതെ,
അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതുള്ളൂ. പക്ഷെ നമുക്ക് യാത്രയിൽ അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി ഒന്നും ഫീൽ ചെയ്തില്ല.
ഇതുവരെ ഒന്നും ഫീൽ ചെയ്തില്ല.
പിന്നെ റോഡ് സർപ്രൈസ് ആയിട്ട് കുറച്ച് ഹമ്പുകൾ ചാടേണ്ടി വന്നു.
ആ അവിടെയാണ് സത്യം സത്യം.
ആ,
അത് നോക്കാൻ ഏൽപ്പിച്ചവരും.
അത് അല്പം നമ്മളെ
പിന്നെ യാത്രയിൽ പിന്നെ നമ്മളൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്ത് നേട്ടായിരുന്നു.
അതെ
ഒരു എയർപോർട്ട് പറ്റിച്ചു പിന്നെ എയർപോർട്ട് പറ്റിച്ച്.
മിണ്ട് ചുപ്രഹോ ചുപ്രഹോ അവിടെ ഇവിടെ ഇവിടെ കണ്ട് നമ്മൾ നോക്കണായിട്ട് എന്നെ പറയരുത്.
അവിടെ ഹമ്പില്ല, ഇവിടുന്ന് ഹമ്പൊന്നുമില്ല.
ആ, ഉവ്വ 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 ഉവ്വ.
അതൊക്കെ ഇങ്ങനെ ചുപ്പ് ചുപ്പ് പുറത്തുള്ളത് ശരിക്കും പരുത്തി പാടങ്ങളാട്ടോ, ശരിക്കും കാണാം.
ആണോ?
ആ
എന്നാ ജോസിനെ വിളിക്കും.
പരുത്തി ദിവസമല്ലേ?
പരുത്തിയോ?
ആ കോട്ടണുണ്ട്, കോട്ടൺ സീഡ്സ് കണ്ടില്ലല്ലോ അവിടെ പോയായിരുന്നു. അങ്ങനെ നീണ്ടു കിടക്കുന്ന
നെൽപ്പാടങ്ങളും
നെൽപ്പാടങ്ങളും വയലേലകളുമുള്ള സ്ഥലത്തൂടെ അങ്ങ് ഇങ്ങനെ വാഹനം ഇങ്ങനെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല സ്പീഡിൽ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയുമുണ്ട്. അതവിടെ ഒരു തീയൊക്കെ തീ കേട്ടോ. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, വേറെ കാര്യം. ആ ആൾക്കാർ ഇതാ തീ കായുന്നുണ്ട്, തീ കത്തിച്ചിട്ട് അത് വേറൊരു ഫീൽ.
എന്നിട്ട് എല്ലാവരും പണിക്ക് വന്ന ആൾക്കാർ
പണിക്ക് വന്നതായിരിക്കാം. അതുകൊണ്ട് അവരെല്ലാം തീ കത്തിച്ച് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതാക്കല്ലോ, ഈ നെൽപ്പാടങ്ങളിലെയും അല്ലെ കോട്ടൺ പാടങ്ങളിലെയൊക്കെ വേസ്റ്റ് കത്തിച്ച് വളമാക്കുന്ന ഒരു പരിപാടി ശ്രദ്ധിക്കാൻ.
ഇവിടെ തണുപ്പുണ്ടോ അവസ്ഥ?
എവിടെ അമ്പലമുണ്ടോ?
കയറിയത്.
അല്ല, കോട്ടൺ എന്തൊക്കെയാണല്ലേ, കോട്ടൺ അങ്ങോട്ടല്ലേ? ചേ
ആ, അത് കോട്ടണ.
ആ, അത് കൊള്ളാം.
ഇതൊക്കെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ നമുക്ക് ടൈമില്ല, അതാ വിഷയം. കുറച്ച് നല്ല കുറച്ചും കഴിഞ്ഞ് കഴിയുമ്പം ഇവിടെ, പക്ഷേ ഇവിടെ ഒരു മൂടൽ മഞ്ഞുണ്ടല്ലേ പൊതുവെ അല്ലേ? ഒരു എന്താ പറയുക, അത് ക്ലിയറായ അന്തരീക്ഷമല്ല, ഒരു മൂടൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
മഞ്ഞുണ്ട്.
മഞ്ഞുണ്ട്, മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. രാത്രി നല്ല തണുപ്പായിരുന്നു, 16 ഡിഗ്രിയൊക്കെയാണ് കണ്ടത് തണുപ്പ് ഫീൽ ചെയ്തത്. നമ്മൾ പറഞ്ഞ പോലെ കേരളം വിട്ടു കഴിഞ്ഞാൽ കാണുന്ന ഒരു നരച്ച അന്തരീക്ഷവും നരച്ച ആ പച്ചപ്പിൻ്റെ ധാരാളിത്തം അത് നമ്മുടെ കേരളത്തിൽ മാത്രമേ കൂടുതൽ കാണാറുള്ളൂ. ബാക്കിയൊക്കെ പച്ചപ്പൊക്കെ ആ എന്താ പറയുക, പച്ചപ്പിൻ്റെ ധാരാളിമ അല്ലെങ്കിൽ അതൊരു സംഭവം അല്ലേ? ആ ഒരു സംഭവം ഭയങ്കര നന്നായി ഫീൽ ചെയ്തു. യാത്ര തുടരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിനിപ്പം ഉള്ള ഒരു സ്ഥലത്തോടെ നിർത്തും.
അന്ധേരിയിലാണ് ഈ പാനിപൂരി കഴിക്കുന്ന സ്ഥലം.
ആ.
അപ്പം എൻ്റെ ഓഫീസ് അന്ന് അന്ധേരിയിലാണ്.
ഉം.
ടോളാണിത്.
ഉം. ടോളില്ലാന്ന് തോന്നുന്നു.
യെസ്, ടോള നാഷണൽ ഹൈവേസ് കാസേപ്പള്ളിയോ ടോൾ പാസ ടോൾ.
അപ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ അവിടുത്തെ ഓഫീസിലെ ഫ്രണ്ട്സുമായിട്ട്, അപ്പോൾ അവിടെ ഓഫീസ് സ്റ്റാഫ് നമ്മുടെ അവിടെ ചെന്ന് ഫ്രണ്ട്സായവരായിട്ട് അവരിങ്ങനെ വെളി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പം അവർ പാനിപ്പൂരി കഴിക്കണമെന്നിട്ട് കഴിക്കും.
ഉം.
അപ്പം എനിക്ക് തരത്തില്ലല്ലോ.
ഉം.
അപ്പം നമ്മൾ പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ എല്ലാം എക്സ്പ്ലോർ ചെയ്യുമല്ലോ.
ഉം.
അതെ,
അപ്പം നമ്മൾ അത് അവരുടെ കൂടെ കഴിക്കാൻ വേണ്ടി, അപ്പോൾ അത് എങ്ങനെ കഴിക്കാന്നൊക്കെ കാണിച്ചു തന്നവർ.
ഉം.
ആ
അതൊരു ഇങ്ങനെ ബോളിൽ അവർ പാനിപ്പൂരി ഇങ്ങനെ ഉണ്ടാക്കുന്ന ആളിങ്ങനെ അത് തരും, നമുക്ക് ഓരോ ബോളായിട്ട് ഇങ്ങനെ തരും.
തരും.
ആ അങ്ങനെ
അപ്പോൾ നമ്മളതെടുത്ത് വായിൽ അവരിങ്ങനെ കഴിക്കും.
ഒന്ന് ഒന്ന് തരുമ്പോ അടുത്ത് തരും, അത്രേ ഉള്ളൂ.
ആ, ഇവിടെ ടോളൊന്നുമില്ല. ആ, അവർ ഓരോന്നുണ്ടാക്കും, മറ്റൊരു വായിലേക്ക് ഇടും, വായിലേക്ക് ഇടും, കുറച്ച് വെള്ളം പുറത്തോട്ട് ചാടും.
ആ ചീരും.
അങ്ങനെ
അങ്ങനെ
ആ
അങ്ങനെയൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ട് അവർ ആ ആ ആ ആ ആ
അവരിങ്ങനെ കൈ കൊണ്ട് മുക്കി ഒരു പാത്രത്തിൽ മുക്കിയിട്ട് അടുത്ത് തരുന്നത്.
ആ
അങ്ങനെയൊക്കെ അവർ കഴിച്ച് കാണിച്ചു. അപ്പം ഞാനും ഒരെണ്ണെടുത്ത് കഴിച്ചു.
ആ
അപ്പോൾ ഒന്ന് കഴിച്ചപ്പോൾ ഒരു പുളിയും എരിവൊക്കെ തോന്നി.
എന്തൊക്കെയോ ഒരു വികാരം തോന്നി. ആ ആ
അപ്പം ഞാൻ പിന്നെ എടുത്ത് കഴിച്ചു. അങ്ങനെ ഒരു മൂന്നാലെണ്ണം കഴിച്ചു.
ആ വികാരങ്ങൾ പലതും വന്നു.
കുറെ വികാരങ്ങൾ വന്നു പോയി.
പിന്നെ ഒരാഴ്ചത്തേക്ക് എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റില്ല.
പിന്നെ താഴെ കൂടെ വികാരങ്ങൾ ഇങ്ങനെ വന്നു വലിയേറ്റം.
ടോയ്ലറ്റിലാണ് താമസം, പോയിക്കൊണ്ടേയിരുന്നു.
ഇടതടവില്ലാതെ
അതാണ്.
വികാരം വന്നുകൊണ്ടേയിരുന്നു.
അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് എത്രയോ വർഷം 95-ലെ കഥ ഞാൻ പറഞ്ഞത്.
ആ
എന്നിട്ട് ഇപ്പൊ 2025-ലാണ് പോയി പിന്നെ പാനിപ്പുര കഴിക്കുന്നത്.
അതെ, അവിടെ ഹൈജീൻ ഒന്നും ഇല്ലാത്ത അവിടെ റോഡ് സൈഡിൽ വിൽക്കുന്ന
അതെ, അതാണത്. ഏതൊക്കെയോ ഹിന്ദി സിനിമയിലോ അല്ലേ, അന്യഭാഷാ സിനിമകളിൽ കാണുന്ന കുറെ ലൊക്കേഷൻസ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. സിനിമ സെറ്റിട്ട പോലെ.
പണ്ട് അംജിത് ഖാനൊക്കെ ചാടുന്ന മല.
ആ അതെ അതെ അതെ.
ആ അത് അതാ അതാ ഷോലയിലെ, അതാ സത്യം പറഞ്ഞാ ഷോലയാ ഫീൽ ചെയ്യുന്നത്.
ഷോള.
ഏക് ഗോളി
തീരാ അത് തന്നെ. ഏ ദോസ്തി ഹം നഹീ തോടെങ്കേ തോടെങ്കേ ഹം മഗർ തേരാ സാथ न छोड़ेंगे.
തളർന്നല്ലോ.
ए दोस्ती हम नहीं तोड़ेंगे तोड़ेंगे दम मगर तेरा साथ न छोड़ेंगे. സത്യമാണ്.
ആ കൊച്ചു കള്ള ഒന്നൊന്നര കളറായി പോയി എന്നുള്ളതാണ് സത്യം.
ശരിയാ ശരിയാ. രാമ ശ്രീരാമ
തേടി വരുന്നു ഞാൻ പോകും വഴിയെല്ലാം ഈ
നീ പോകും വഴിയല്ല
സീത വരും
സീത വരും കൂടെ.
രാമ
ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ.
ഈ സീത വരും.
ഈ രാമൻ പിന്നെ ഇതൊന്നും അറിയുന്നില്ല. രാമൻ എങ്ങനെ എന്താ പറയുക, എന്താ പറയുക, ഒരു മുന്നോട്ട് വാക്ക് കിട്ടുന്ന വാക്ക് കിട്ടുന്നില്ല, ഇങ്ങനെ കൃത്യമായി നോക്കിക്കൊണ്ട് അദ്ദേഹം ഡേഞ്ചേഴ്സ് കാണിക്കുന്നുണ്ട്. ഇവിടെ ഹമ്പൊന്നുമില്ലല്ലോ, ഇല്ല. ഓക്കെ,
ഇത് നമ്മുടെ എന്താണ് കുതിരയുടെ കണ്ണിലൂടെ കെട്ടുന്ന സാധനം ഉണ്ടല്ലോ, അത് കെട്ടി
ആ അത് തന്നെ
ലാടം.
പായുന്ന ഒരു കുതിരയെ പോലെ ഷാജി ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മുമ്പോട്ട് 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 മാത്രം.
മുമ്പോട്ട് മുമ്പോട്ട് കാളേ എന്ന് പറഞ്ഞ് പാടിക്കൊണ്ടിരിക്കുന്നു. ശരിക്കോട്ടെ, എന്ത് രസം. അങ്ങോട്ട് അങ്ങോട്ട് മുന്നോട്ട് നോക്കിയേ. ആ ആകാശം, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നോ?
അതെ,
സൂര്യൻ ഉദിച്ചു പൊങ്ങിയോ? ഇല്ല ഇല്ല.
ഇല്ല പൊങ്ങിയില്ല.
സൂര്യോദയത്തിനായി അവിടെ പ്രകൃതി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആ കോട മൂടി കിടക്കുകയാണ്.
സൂര്യൻ ചിലപ്പോ ഇന്നലെ ലേറ്റ് ആയിട്ട് കയറും.
ഏതോ ഒരു വില്ലേജ് പോലെ ആയി. കാരണം ഇതുവരെ നമ്മൾ വന്ന വിജനമായ സ്ഥലത്താണ്. ഇപ്പോൾ ഒരു വില്ലേജ്, ഒരു അമ്പലത്തിൻ്റെ ഒക്കെ സംഭവം കാണുന്നുണ്ട്.
ഒരു വിജൃംഭിച്ചിരിക്കുന്ന ഒരു വില്ലേജ്,
ഇവിടെ പറഞ്ഞ പോലെ ഒരു മുമ്പ് പറഞ്ഞ പോലെ എന്താ തമിഴ്നാടിൻ്റെ പോലെയുള്ള പാറക്കെല്ലുകൾ കൂട്ടിയിട്ട പോലുള്ള കുന്നുകൾ കാണുന്നുണ്ട്. അവിടെ മുന്നിൽ വലിയൊരു മല കാണാം. നോക്കി കുത്തനെ എൻ്റെ മുകളിൽ മരം നിൽക്കുന്നുണ്ടോ? ആ മല.
മലയോട് മല.
അതെ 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 അതെ. ധാബ ആൻഡ് ലോഡ്ജ് കണ്ടു. ഏതോ അല്പം ഏതോ ഒരു എന്താ പറയുക, ആൾക്കാർ താമസിക്കുന്ന സ്ഥലം തന്നെയാണ്. ഒരു സെറ്റിൽമെൻറ്റ് പോലുള്ള സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത്. ചില ബോളിവുഡ് സിനിമകളിൽ കാണുന്ന ആ ഒരു എന്താ കൗബോയ് സിനിമകളിലെ ചില സീനുകൾ തോന്നുന്നു. ഈ കൗബോയ് സിനിമ എന്ന് എപ്പോഴും പറയുന്ന ആളറിയാമോ? കൗബോയ് സിനിമകളുടെ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ സന്തോഷ് കുളങ്ങരയാണ്. പുള്ളിയുടെ മിക്ക ഡയലോഗുകളിലും അത് കൗബോയ് വരുന്നതാറുണ്ട്.
അതുകൊണ്ട് സന്തോഷം കോപ്പി എടുത്തു.
ആ എന്നോട് സന്തോഷം അത് കോപ്പി അടിച്ചുകൂടാ. അപ്പോൾ ഏതാണെങ്കിലും നല്ലൊരു രസകരമായ അതാണ് സൂര്യൻ ഇങ്ങനെ ഉദിക്കാൻ വേണ്ടി.
കാക്കേ കാക്കേ കൂടെ വിടെ,
ആ നമ്മുടെ മുഖ്യ ഗായകൻ ഒരു പാട്ട് പാടുന്നത്.
വണ്ടി നിൽക്കുന്നു.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റി കൊടുക്കാനായി. പിന്നെ ഡോക്ടർ പാടൂ.
കുഞ്ഞു കിടന്നു കരയൂലേ കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നിയുടെ കയ്യിലെ നെയ്യ.
ആടാ സൂര്യൻ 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 പൊങ്ങി പൊങ്ങി പൊങ്ങി.
ആ കണ്ടു കണ്ടു സൂര്യൻ. അതാ അതാ ഷാജിയേട്ടന്റെ മൂക്കിന് താഴെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു തീർന്നോണ്ടിരിക്കുകയാണ്.
വിളിച്ചുണർത്തിയ സൂര്യനെ വിളിച്ചുണർത്തിയിട്ടാണ്
അതെ അതെ, സൂര്യൻ സൂര്യൻ സുസ്തി ഹേ സൂര്യ ഹേ സുസ്തി. ആ സൂര്യൻ അങ്ങനെ ഷാജിയേട്ടൻ മൂക്കിന് കീഴെ, മൂക്കിന് താഴെ മീശയല്ല, അതിന് പകരം സൂര്യനാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, മൂക്ക് ഞാൻ തൊട്ട് നോക്കി. ഇന്നലെ ലക്കി എൻ്റെ മൂക്കിന് ഒറ്റ ഇടിയുണ്ട് അവൻ തല വെച്ചിട്ട്. ഇവിടെ
ഹമ്പ് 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 ഹമ്പോ ഹമ്പോ ഹമ്പ് ഹമ്പ് ഹമ്പോ ഹമ്പോ ഹമ്പോ.
അവന് ഇവിടെ ചുമന്നു.
കഴിഞ്ഞപ്പോഴൊക്കെ പറയാലോ, അത് തെറിയാക്കാൻ നിങ്ങളെ പഠിച്ചിട്ടാ ഈ ഹമ്പോ വെക്കുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, എത്ര നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സീൻ നോക്കിയേ, ഷാജിയേട്ടൻ സൂര്യനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ആ അതാണ് സീന്.
മിണുങ്ങ അല്ലേ?
ആ കറക്റ്റ് സീനാണ് കിട്ടിയത്. ഷാജിയേട്ടൻ തിന്നു, സൂര്യനെ കാണാനില്ല. ഷാജിയേട്ടൻ സൂര്യനെ വിഴുങ്ങി.
അസ്തമയ സൂര്യനാണോ? ഉദയസൂര്യനല്ലേ?
ആ
Oh God, I love you.
Yes, ഇവിടെ അത് കോട മൂടി നിൽക്കുകയാണ് താഴെ. ഭയങ്കര രസമാണ് സീൻ. അത് ആ മഞ്ഞെങ്ങനെ അതാ കോട്ടനെ നമുക്ക് മൊബൈൽ എടുക്കുമ്പോൾ അത്ര കണ്ടത് കിട്ടുന്നില്ല.
മഞ്ഞ് തടഞ്ഞു നിൽക്കുകയാണ്.
മഞ്ഞും മധുമാരിയും.
നല്ല പാട്ടത്. അവിടെ ആ മഞ്ഞുണ്ട്, മഞ്ഞിൻ്റെ ഒരു ലൈൻ ഉണ്ടോ അതൊക്കെ അല്ലേ?
ആ മഞ്ഞ് ചുമ്മാ ഇങ്ങനെ.
ഒരു ആ വെറുതെ അങ്ങ് കിടക്കുക, ഈ തീ പോലെ പുക പോകുന്ന പോലെ അങ്ങ് പോവാണ്.
ആ
ഒരു പോകുന്നില്ല.
സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ഷാജിയേട്ടനെ ഇങ്ങനെ ഷാജിയേട്ടൻ്റെ തലയ്ക്ക് മുകളിൽ സൂര്യാകാശമല്ല ഇപ്പോൾ സൂര്യനാണുള്ളത്. നോക്കൂ എന്ത് രസം നോക്കിയേ, ആ സൂര്യൻ താഴെ കോട അല്ലേ, ഫുൾ മോഡൽ മഞ്ഞ്.
അല്ല, ആരാദ്യം പോകും?
ഒരു പ്രത്യേക ഒരു ഫീൽ.
ആരാദ്യം പോകുന്നാണ് പറയേണ്ടത്.
അവർ തമ്മിൽ മത്സരിക്കുകയാണല്ലേ. പക്ഷെ നമുക്ക് വിസിബിലിറ്റി കുറയുക അല്ലേ ഇത്.
അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ വന്നെങ്കിൽ ഇവിടെ ഒട്ടും കാണില്ലായിരുന്നു കേട്ടോ.
അതെ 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 അതെ, ഫുള്ള് കോടയാ. മുന്നിൽ ആ ഒരു ചെറിയൊരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. ഓട്ടോറിക്ഷ അല്ലേ എന്തോ. ഇങ്ങോട്ടൊക്കെ ഈ സൈഡ് ഫുള്ള് കോട പോലെ കിടക്കുകയാണ്. ട്രാക്ടർ അവർ കൃഷി സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം. ഇവിടെ മുഴുവൻ ഇതുണ്ടോ, ശരിക്കും ഇത് ആകാശമാണോ ഭൂമിയാണോ ചെറിയ പറ്റുന്ന അവസ്ഥയുള്ളത്.
ഇവിടെയാണെങ്കിൽ നമ്മുടെ സൂര്യഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നു. അത് എന്താ എത്ര നമ്മൾ അസ്തമയം അവിടെ ഹമ്പുണ്ട് ഹമ്പുണ്ട് മുന്നേ ഹമ്പുണ്ട് ഹമ്പുണ്ട് ഹമ്പുണ്ട്. ഷുവർ. ഞങ്ങൾ പറഞ്ഞു വന്നത് അസ്തമയവും ഉദയവും അത് ഏത് വ്യക്തിക്കും, എനിക്കൊന്ന് പ്രകൃതിക്ക് തന്നെ അതൊരു ആഘോഷമാണ്. ഉദയം നമുക്ക് ആഘോഷമാണെങ്കിൽ അസ്തമയം സങ്കടത്തിൻ്റെതാണ് അല്ലേ? അത് അങ്ങനെയാണ്. ഉണ്ടോ, മൂടൽമഞ്ഞിനുള്ളിലാണ് സൂര്യൻ ഇപ്പൊ സൂര്യനുള്ളത്. സൂര്യൻ ചന്ദ്രനെ പോലെ ഇരിക്കുന്നുള്ളതാണ് മൂടൽമഞ്ഞ് മൂടി. പോയിട്ട് അമ്മേ നോക്കൂ, അതെ ഇതിന് ഹസല്ലേ ചോദിക്കാം. അത് പിന്നെ വൺ വേ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലേ. ആ അതെ അതെ അതെ, ഒന്ന് ഹസാട്ടോ ഹസാട്ടോ, നമുക്കന്നെ കാണാൻ പറ്റുന്നില്ല.
എന്നാലും പുറകിൽ വരുന്നവർക്ക്
ശരിക്കും പൂർണ്ണമായിട്ട് നമ്മൾ കാഴ്ച മറക്കുകയാണ് ഇപ്പം. അതാണ് ഒന്നും കാണുന്നില്ല സത്യതാ.
മൊത്തം പുഹ.
ഇപ്പം മുഖം മാത്രമേ ഉള്ളൂ. നല്ലൊരു ഹസായിട്ടാ പോണത് കേട്ടോ. അല്ല, അവൻ ഇൻഡിക്കേറ്ററാ പോയത്.
ആ സാർ, അവൻ്റെ വിസയിൽ വർക്ക് ചെയ്ത്.
ഒരു അസാടെ ഒരു പുറത്തെ കമ്പ്
ആരുടെ വർക്ക് ചെയ്യാച്ചിട്ടല്ലേ? ഞാൻ നോക്കുമ്പോ അങ്ങനെ തോന്നിയില്ല. ഇങ്ങനെ ഇങ്ങനെ അല്ലേ കോട മൂടിയ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് ആ സൂര്യനിലേക്ക് നോക്കുമ്പോ അതിൻ്റെ ഒരു പ്രത്യേകത നോക്കി, ആ ഹാലോ പോലെ സൂര്യന് ചുറ്റും
ഓ കഴിഞ്ഞു, ഇത്രേ ഉള്ളോ?
കഴിയുന്നു അല്ലേ? ചുറ്റും ഹാലോ പോലെ ഇങ്ങനെ മൂടൽ മഞ്ഞുണ്ട്.
അത് ഓരോ ഇഞ്ച് സ്ഥലവും വ്യത്യസ്തമല്ലേ?
അതാണ് ഓരോ ഇതും അതിന്റെ ടെറൈൻ മാറി വരുമ്പോഴുള്ള ഒരു പ്രത്യേകത. അതൊരു സ്വപ്നഭൂമി പോലെയോ സ്വപ്നതുല്യമായ യാത്രയാണ്.
മണി വിളക്കു വേണ്ട.
മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം കളി പറഞ്ഞിരിക്കും കിളി തുടങ്ങിയല്ലോ തന്താക സംഗീതം. ഇരു കരളുകളിൽ വിരുന്നു വന്നു വായാത്ത മധുമാസം.
ഓ, ഇത് വലിയ കുളമാണോ?
നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ, നീ മധു പകരൂ മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ.
ആന്ധ്ര ചായ കുടിച്ചോ?
ആന്ധ്ര ചായ കുടിച്ചല്ലോ. ആ
നിങ്ങൾ ആന്ധ്ര കയറിയതിനു ശേഷം കുടിച്ചു?
ആ പക്ഷെ നമ്മൾ രണ്ടുപേരും അവിടെ വണ്ടി ഇരുന്നാലേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ആന്ധ്ര കയറിയതിനു ശേഷം കുടിച്ചോ?
അവരാ കുഞ്ഞ് ഞാൻ ഒന്ന് മനസ്സിലാക്കി, കേരളത്തിൽ നിന്ന് പോരുന്തോറും ആ ഗ്ലാസിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് ചെറുതായി വരിക ഗ്ലാസ്.
ചായ
പക്ഷെ ചായയുടെ ക്വാളിറ്റി കൂടുന്നുണ്ട്, ചായ ടേസ്റ്റ് കൂടുന്നില്ലേ?
ആ അങ്ങനെ ഉണ്ടല്ലേ നമുക്കവിടെ. ആ അതുണ്ട് അതുണ്ട്, അത് ശരിയാട്ടോ.
ആന്ധ്ര ചായ കണ്ടായിരുന്നോ സാറേ?
മധുരം കൂടുതലാന്നു അല്ലേ?
മധുരം കൊള്ളായിരുന്നു.
അവർക്കൊന്നും മധുരം വേണ്ടാത്ത കശ്മലന്മാരാ, അതുകൊണ്ടാ.
അതുകൊണ്ടല്ല, മധുരം കൂടുമ്പോൾ നമുക്ക് ആ ചായയുടെ ഒരു ഇത് ശരിയാവില്ല. ഒരു മീഡിയം മധുരം ഒക്കെയാണ്.
കേരളത്തിലെ ഒരു ഗ്ലാസ് ഉണ്ടാകും അത് 200 ml ഉണ്ടെങ്കിൽ ഇവിടെ അത് കർണാടകത്തിൽ ഇപ്പോൾ 100 ml ആയി, ഇപ്പോൾ 50 ml ആയി അല്ലേ ആന്ധ്രയിൽ. അല്ല അധികം അത് പല റേറ്റിലും കിട്ടും അല്ലേ?
മത്തായി സാർ എവിടെ?
മൊത്തം ഔട്ട്, മൊത്തം ഇറങ്ങിക്കോട്ടോ, മൊത്തം കുറച്ച് നേരം കുഴപ്പമിരുന്നല്ലേ.
മത്തായി ഹോ ഗയാ.
രുക്ക് ജാ ഓ ദിൽ ദിവാനേ.
പുറത്ത് മഞ്ഞ് പിടിച്ചാണ്ടോ?
യെസ്. അത് ആ പോകില്ലേ. പൂച്ചോ തോ മേ സരാ
ടട്ടൻ ടട്ടൻ.
ലടുക്കി ഹേ യാ ഹേ ജാദൂ ഖുശ്ബൂ ഹേ യാ നഷ.
എന്താ എഴുതിക്കുന്നത്?
അത് ഇത് എനുഗുമാരി എന്നാണ്.
എനുഗുമാരി.
അങ്ങനെ എന്തായിരിക്കും അത്?
കന്യാകുമാരിയുടെ അനിയത്തിയാണ്.
അതെ, ചേർത്തിയായിരിക്കും. ഒച്ചയൊക്കെ പോയി, സൗണ്ട് പോയി. तुझे देखा तो ये जाना सनम प्यार होता है दीवाना सनम.
ഞാനേ നമ്മള് ഒരു 10-ാം ക്ലാസ് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു ദിൽ എന്ന് പറഞ്ഞ ഫിലിം.
न न न न दिल हो गया, न न तेरा दिल खो गया, ला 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 ലാ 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 ലാ. ദില്ല് വന്നു. ഇപ്പം ദില്ല് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിമായിരുന്നു. Then ഈ പറഞ്ഞ ബേട്ട വന്നു. അതിനുശേഷം സാജൻ ആഷിക്ക്
പാപ്പാ കാത്തേ ഹേ ബഡാ കാം ആ ടൈമിലെ പാട്ടാ.
അത് അത് ഇതാണ്. അത് അത് അതെ, അത് ഈ ഫിലിമാണ്. എന്താണ് ഹം അതായത് മറന്നുപോയി. ഞാൻ പറയാം. पापा कहती है बड़ा नाम करेगा, मगर ये तो कोई न जाने ये मेरी मंजिल ये कहा ला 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 न न माम करेगा. ആ ഫിലിം എപ്പോഴും നല്ല നാം പുറത്ത്. ലാ നാ നാ മോജ നാ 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 ने कहा जो लिखा था में संग भर गया मेरा जीवन कोरा कागज कोरा ही रह गया।